എൻ്റെ പേര് കിരൺ.
എൻ്റെ പേര് ദിയ.
അപ്പോൾ നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യേണ്ട ഒരു ആവശ്യം വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇപ്പോൾ ഒരു അടുത്തായിട്ട് ഒരു ഇന്റർ കാസ്റ്റ് മാരേജ് ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ പേരിലിപ്പം വലിയ രീതിയിൽ ഒരു പ്രചരണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ നമുക്കായിട്ട് ആരും സപ്പോർട്ട് ചെയ്യാനും ഇതാക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇതുപോലെ ഇങ്ങനെ സംസാരിക്കേണ്ട ഒരു അവസ്ഥ വന്നത്. അപ്പോൾ ഇതിനകത്തൊരു ആള് ഒരു ഒരു ഓഡിയോ ഇട്ടതിൻ്റെ പേരിലാണ് ഇത്രയും ആൾക്കാർ അത് ഏറ്റുപിടിച്ചിട്ട് ഇങ്ങനെ വ്ളോഗ് ചെയ്യുന്നതും കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. ആരും ഇതുവരെ എന്നാണ് സത്യാവസ്ഥ എന്നുള്ളത് ആരും ഇതുവരെ അന്വേഷിച്ചിട്ടുമില്ല, ഇതാക്കിയിട്ടുമില്ല. ഇങ്ങനെ ആടെ ഒരു കോഴിക്കോട് പാളയ റോഡിൽ ഒരു വൈരാഗി മഠം എന്ന് പറഞ്ഞിട്ടൊരു മഠത്തെ കുറിച്ച് അറിഞ്ഞത്. അങ്ങനെ അന്വേഷിച്ച് നോക്കിയപ്പോൾ അവിടെ ആകുമ്പോൾ കാസ്റ്റ് മാറണ്ട, രണ്ടാൾക്ക് രണ്ടാളെ കാസ്റ്റ് തന്നെ കഴിക്കാം. അവിടെ ഇങ്ങനെ ഏത് കാസ്റ്റിലുള്ളവർക്കായാലും ആയിരിക്കാലും പ്രവേശനമുള്ളൊരു മഠമാണ്, അമ്പലമല്ല. അപ്പം അതും കുറേ ആൾക്കാർ വ്യാജ ഇതിൽ പ്രചരിപ്പിക്കുന്നുണ്ട്, ഇങ്ങനെ അമ്പലത്തിൽ പോയിട്ട് ഇതാക്കുന്നുണ്ട് നമ്മളെ. പിന്നെ അടുത്തിട്ട്.
ഹായ്, ഇത് ഒന്ന് കിരണ്, ഒന്ന് ദിയ. ഇവലെ പ്രേമിച്ച് കല്യാണം കഴിച്ചാണ്. ജാതി രണ്ടാണ്, ജാതി മതം നോക്കണ്ട നിങ്ങള്. പക്ഷെ പിന്നീട് ഇവരെ എല്ലാ സൗഭാഗ്യങ്ങളും എല്ലാ സംഭവങ്ങളും കഴിഞ്ഞപ്പോ പിന്നീട് ഇവല് വേർപിരിഞ്ഞ്. ദിയ ദിയന്റെ വീട്ടിലെത്തി, കിരണ ഏടാ എനിക്കറിയില്ല. അങ്ങനെ ഇപ്പൊ പറഞ്ഞേക്കണ് ദിയ മാതാപിതാക്കളുടെ അടുത്ത് തിരിച്ചെത്തി. അപ്പൊ ഇങ്ങനെ രണ്ടാളെ സൂക്കേടൊക്കെ മാറിയില്ലേ, എല്ലാ സുഖങ്ങളും സൂക്കേടൊക്കെ മനസ്സിലായി. രണ്ടാൾ ആട്ടും കിട്ടും പോയി. ഓക്കെ, കുറെ ആൾക്കാർ തൂങ്ങിച്ചാവും, കുറെ ആൾക്കാർക്ക് വിഷം കുടിക്കും, കുറെ മക്കൾ അങ്ങനെ ജീവൻ പോണ്. ഇതിപ്പോ ഏത് ജാതി ഏത് മതമൊന്നുമില്ല. രക്ഷിതാക്കളൊക്കെ ഉപേക്ഷിച്ച് രക്ഷിതാക്കളൊന്നും പറഞ്ഞ കേക്കാണ്ട് ഇനിയിപ്പോ ഏതൊരുത്തനൊപ്പം ചാടി പോയാലും ഇതന്നെ അവസ്ഥ. നൂറില് പത്ത് ശതമാനം ചിലപ്പോ ഇങ്ങനെ ഒരു ഇതിലങ്ങാണ്ട് പോയി കിട്ടും, ബാക്കി തൊണ്ണൂറ് തന്നെ അവസ്ഥ. അപ്പൊ എന്താ വെച്ചാലേ പെൺകുട്ടികൾ മനസ്സിലാക്കുക, ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ കണക്കന്നെയാണ്. ഇപ്പത്തെ കാലത്ത് ആൺകുട്ടികളാക്കാണ് പെണ്ണിട്ട പെണ്ണുങ്ങളില്ലാത്ത ആൺകുട്ടികൾ കുറെ ആൾക്കാരുണ്ട്, പെണ്ണ് തെരഞ്ഞെടുക്കണ കുറെ കിട്ടാത്തോലൊക്കെ ഉണ്ട്. അപ്പൊ പെൺകുട്ടികൾ മനസ്സിലാക്കുക എന്താ വെച്ചാൽ സ്വന്തം തള്ളി നന്ദി തീറ്റി പോയിട്ട് നിങ്ങളെ കാൽമൊരു മുള്ളു കുത്തുമ്പോഴും തന്തക്കും തള്ളക്കൊക്കെ വേദനയൊക്കെ ഉണ്ടാവും. അങ്ങനെയൊക്കെ നിങ്ങളെ തീറ്റി പോയിട്ട് നിങ്ങളൊരു ദിവസം അയറ്റളൊക്കെ വേദനിപ്പിച്ച് പോകുമ്പോ നിങ്ങൾ മനസ്സിലാക്കേണ്ട എന്താ വെച്ചാൽ ഒന്നും നേടാനില്ല, ഇതന്നെ നേടാനല്ലേ, ലാസ്റ്റ് തിരിച്ച് ഓലെ കാലിലോട്ടേക്ക് വരും, അത്ര തന്നെ ഉള്ളൂ. ആൺകുട്ടികളാച്ചാ വല്ല ഹോട്ടലിൽ പ്ലേറ്റ് കോറിയിട്ടോ ഏടെങ്കിലും വല്ല പണിക്കും പോയിട്ട് ജീവിക്കും. നിങ്ങൾക്ക് അങ്ങനെയും പറ്റൂലല്ലോ. നിങ്ങൾക്ക് പറ്റും, എന്താ വെച്ചാൽ വല്ല ജോലിയോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോലിക്കേലും പോവാം. അപ്പൊ എന്താ വെച്ചാൽ അത്യാവശ്യം പഠിച്ചിട്ടുണ്ടെങ്കിലും ജോലി കിട്ടുമോ, എന്നിട്ടൊക്കെ നോക്കാം പ്രേമം കാര്യങ്ങളൊക്കെ. അപ്പൊ കിരണിന്റെ കടി മാറി, എന്താ ഇതേ ഓളെ കടി മാറി, രണ്ടാളും വീട്ടിക്ക് തിരിച്ചെത്തി. തന്താരും തള്ളാരല്ലേ മക്കളിനിപ്പോ എന്ത് ചെയ്താലും തിരിച്ചു വരുമ്പോ ഏറ്റെടുക്കും ഒരുവിധം തള്ളാരും തന്താരും.
പുറത്ത് കാണിച്ചില്ലേലും ഉള്ളിലൊരു സ്നേഹം ഉണ്ടാവും. ചിലപ്പോ പുറത്ത് തന്താരും തള്ളാരും കാണിക്കൂല, പക്ഷെ ഉള്ളിലൊരു വിങ്ങി പൊട്ടലുണ്ടാവും, മക്കളല്ലേ. അപ്പൊ ഇനി ചാടി പോകാനല്ലോ എന്താട്ടാ, ചാടി പോവാ, ഇങ്ങനെ തിരിച്ചു വരിക. അല്ല, ഏടയിലൊക്കെ പോകുമ്പോ നിങ്ങളൊക്കെ ആലോചിച്ചോളി. ചിലരൊക്കെ സ്വന്തം തള്ളിയും തന്തി കോടതി വരെ വിളിക്കും, പറയും എനിക്ക് ഞാൻ വരില്ല, ഞാൻ ഓൻ്റെ ഒപ്പം പോവാണ്. പോയി ഒരു മാസം കഴിയും, രണ്ട് മാസം കഴിയുമ്പോ കാണാം തന്തനെയും തള്ളനെയും തെരഞ്ഞിരുന്നു. അങ്ങനത്തെ അനുഭവം ഉണ്ട്. അപ്പൊ നിങ്ങളൊക്കെ എന്താ ചിന്തിക്കേണ്ടതെന്താ വെച്ചാല്, പോകുമ്പോ ഏതായാലും ചിന്തിക്കുക, ഞാൻ പോയി കഴിഞ്ഞാൽ എവിടെ എത്തും, എത്ര കൊല്ലം ഓനൊപ്പം ജീവിക്കാൻ കഴിയും, എങ്ങനെ ജീവിക്കേണ്ടത്, എങ്ങനെ മുന്നോട്ട് പോകേണ്ടതെന്നൊക്കെ ചിന്തിച്ചിട്ടൊക്കെ ചാടി പോയിക്കോളി, അതാ നല്ലത്. ഇപ്പൊ എല്ലാം കഴിഞ്ഞ് തിരിച്ചോള ആദ്യം ഇതേ കണ്ണൂരായിട്ടല്ല ഒന്നിന് ഓളോളെ പെരലെത്തി. കിരൺ കിരണ്ട ബുധനും പോയി. നഷ്ടായിരിക്കാ ഈ പെൺകുട്ടിക്ക് നഷ്ടം. കിരൺ ഇപ്പൊ എന്താ കുഴപ്പമുണ്ടോ? കിരൺ കിരണിന്റെ ഇതില് പാറി ചിറക് വെച്ച് പാറി പോയി. അപ്പൊ സ്വന്തം തള്ളാരെയും തന്താരൊക്കെ വേദനിപ്പിച്ച് പോണ പെൺകുട്ടികളെ മനസ്സിലാക്കിയോളി, ഇതിലൊന്നും ഒരു കഥയില്ല. ജാതി മതം ഏതായിക്കോട്ടെ, ഏതിൽ പോയാലും അതിനനുസരിച്ച് നിൽക്കാൻ കഴിയണം. നിൽക്കാൻ കഴിയൂല. നിങ്ങളെ മാതാപിതാക്കൾക്ക് ഒരിക്കലും ഇഷ്ടം ഉണ്ടാവില്ല അവർ ഹിന്ദു സഹോദരൻ്റെ ഒപ്പം പോവാനും, ഒരു ഹിന്ദു കുട്ടി ഒരു മുസ്ലിം ചെക്കൻ്റെ ഒപ്പം പോണേനും, ഒരു ക്രിസ്ത്യാനി ഒരു മുസ്ലിമിൻ്റെ ഒപ്പം പോകണം, മുസ്ലിം ക്രിസ്ത്യാനി, ഒരു രക്ഷിതാക്കൾക്കും താല്പര്യം ഉണ്ടാവില്ല. അപ്പൊ അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. ആർക്കും വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. അവനാന്റെ ഒരു ജാതി എന്ന് പറയില്ലേ, മുസ്ലിം ക്രിസ്ത്യാനി ഹിന്ദു, അതിൽപ്പെട്ട ആൾക്കാരോടെ രക്ഷിതാക്കൾക്ക് കല്യാണം കഴിപ്പിച്ചു കൊടുക്കാൻ താല്പര്യം ഉണ്ടാവുള്ളൂ. പിന്നെ നിങ്ങളെ തെരഞ്ഞെടുത്തിട്ട് ലാസ്റ്റ് നിങ്ങൾ വടിയും കുത്തി പൊട്ടക്കിണറ്റിലെ തവളമാര് തിരിച്ചു വരുമ്പോ നിങ്ങളെ സ്വീകരിക്കണ്ടല്ലോ രക്ഷിതാക്കള്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കിയോണി ആയിട്ടുകളൊക്കെ എത്ര വേദന ഉണ്ടാവും നിങ്ങൾ പോയ ദിവസങ്ങളോളം. ആൾക്കാരെ ഇടയൊക്കെ ഇറങ്ങി നട ഇറങ്ങി ഇറങ്ങി ചെല്ലുമ്പോ എത്ര പ്രയാസങ്ങളുണ്ടാവും. പല ആൾക്കാരും പലതും പറയും. അപ്പൊ ഒളിച്ചാട്ടം ഒളിച്ചോടുന്ന പെൺകുട്ടികളൊക്കെ മനസ്സിലാക്കിയുള്ളൂ, ഇതൊന്നും എവിടെ എത്താൻ പോകണമെന്നില്ല, ഇതൊന്നും അല്ല ജീവിതം. അപ്പൊ എല്ലാവരും സ്നേഹം മാത്രമല്ല പിന്നെ.